പെരുന്തട്ട സൗത്ത് ഗവൺമെൻറ് എൽ പി സ്കൂൾ ശതാബ്ദി ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സി ചിന്താമണി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം T Thampan, Rajani Mohan, K P Rameshan, P Raveendran, K Kamalakshan, Jyothi Basu, A V Bindu, P Prakashan, K V Manikandan, P Shijina, K P Ramakrishnan, N K Gangadharan, P V Kanchana, K Radha എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ കെ വത്സരാജൻ സ്വാഗതവും കെ നവീൻകുമാർ നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: ചെയർമാൻ പി പ്രകാശൻ, വൈസ് ചെയർമാൻമാർ C Chintamani, K V Manikandan, general convener K Valsarajan, convener M K Balakrishnan, joint convener K Premarajan.
എല്ലാ പിന്തുണയും എല്ലാ സഹായവും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്തും നൽകുന്നതിന് സന്നദ്ധമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിനോടൊപ്പം ജനപ്രതിനിധികളെന്ന നിലയ്ക്ക് ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരും ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.